ഒറ്റ ച- ഒറ്റ ജമ്പിന് ഇതിനകത്ത് ചാടിയിരുന്നു. കാര്യം ആ സിനിമയുടെ ഒരു പവർ, നല്ല നല്ലൊരു സിനിമ. നമുക്ക്
ഒരു ശക്തി തരുന്ന ഒരു സിനിമയായിരുന്നു.
നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു ചിത്രമാണ്.
മിറാക്കിൾ സംഭവിക്കുക എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ജയഗണേഷിന് വെള്ളത്തിൽ നിന്ന് കിട്ടിയതുപോലെ എനിക്കും ഒരു സൂപ്പർ പവർ കിട്ടണമെന്ന്.
ആ മുറിയിലെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
ഇത് തന്നെയാണോ രാത്രി മുഴുവൻ പണി?
രാവിലെ ഗ്രാഫിക് ഡിസൈനർ, രാത്രി പാർട്ട് ടൈം ഡിറ്റക്റ്റീവ്.
ഇന്ന് ഞങ്ങൾ വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. അപ്പോൾ jai ganesh സിനിമ നമ്മൾ തിയേറ്ററിൽ വന്ന് കണ്ടു. നമ്മുടെ ഇതിൽ വീൽ ചെയർ ഫെഡറേഷൻ്റെ അംഗങ്ങളെല്ലാം ഇന്ന് ഈ സിനിമ കാണാനെത്തി. അതോടൊപ്പം തന്നെ ആ, എന്തായാലും ഒരു എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. കാരണം ഒരു ആ, ത- ഒട്ടും ബോറടിപ്പിച്ചില്ല, ഒരു ത്രില്ലർ മൂവിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് മോട്ടിവേഷനായിട്ടുള്ളൊരു ചിത്രമാണ്. എങ്കിലും ആ, വീണ്ടും ഇതേപോലുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ അവസരങ്ങളുണ്ടാവട്ടെ. നമുക്ക് ഒരുപാട് നമ്മുടെ തിയേറ്റർ ഈ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്.
തിയേറ്ററുകാർ
അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അവർ നേരിട്ട പ്രശ്നങ്ങളൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മളിപ്പോൾ വന്ന തിയേറ്ററും ആ, അത്യാവശ്യം ഭിന്നശേഷി സൗഹൃദമാണ്. എങ്കിലും കൂടുതൽ തിയേറ്റർ ഭിന്നശേഷി സൗഹൃദമായിട്ട് വന്ന് നമുക്ക് ഇതുപോലുള്ള പടങ്ങളൊക്കെ ആസ്വദിക്കാൻ സാധിക്കട്ടെ.
പല ഡിസ്ട്രിക്റ്റിലായി പന്ത്രണ്ട് റോബറി ഇതുവരെ നടന്നിട്ടുണ്ട്.
ഈ എവിഡൻസ് കൊണ്ട് പോലീസിന് എന്ത് യൂസ് ഉണ്ടാന്നാണ് ഗണേഷ് കരുതുന്നത്?
അവൻ അവിടെ ഇരുന്ന് ഈ ഇൻഫർമേഷൻ ഒക്കെ ആക്സസ് ചെയ്യും.
എന്തിനാണോ നമ്മളൊക്കെ ഈ പണിയെടുക്കുന്നത്?
ഒരു ശക്തി തരുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇതെല്ലാം ആൾക്കാരും കാണുമെന്നുള്ളതല്ല, കുട്ടിയെ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇത് എത്തുക എന്നുള്ള കാര്യത്തിലാണ് സംശയം. എല്ലാവരും കുടുംബപരമായിട്ട് വന്ന് കണ്ട് കുട്ടികളെയൊക്കെ ഒന്ന് എൻകറേജ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്.
വളരെ റെയർ ആയിട്ടുള്ളൊരു സ്കിൽ.
നിനക്ക് എന്റെ ഈ കാല് വേണം?
അത് വേണ്ട, ഇതെനി ശരിയാവോ?
ഇത് ശരിയാവില്ല.
Why are you always so upset?
അടിപൊളി സിനിമയാണ്, സൂപ്പർ സിനിമ. കുടുംബമായിട്ട് വന്ന് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സിനിമയാണത്. ഈ സിനിമ കണ്ടിട്ട് നമുക്ക് നല്ലൊരു എനർജിയാണ് കിട്ടിയത്. ഇപ്പോൾ അവൻ പറഞ്ഞ് തന്നെ വീൽ ചെയറിനകത്ത് എടുത്തിരുത്താതെ ഞാൻ ഒറ്റ ഒറ്റ ജമ്പിന് ഇതിനകത്ത് ചാടിയിരുന്നു. കാര്യം ആ സിനിമയുടെ ഒരു പവർ, നല്ല നല്ലൊരു സിനിമ. നമുക്ക് ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു സിനിമ. ഇതെല്ലാവരും കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നീ ഇങ്ങനെ ആയത് ഒരു വിധിയാണെന്ന് വിചാരിക്കാം.
എങ്ങനെയായത്?
jai ganesh എന്ന സിനിമ ഞങ്ങളെ ഭിന്നശേഷിക്കാർക്ക് വളരെ ഉത്തേജനം നൽകുന്നൊരു ചിത്രം തന്നെയാണ്. ഇതിനകത്ത് ഒരുപാട് നമുക്ക് മോട്ടിവേഷൻ നൽകുന്നെങ്കിലും ഇതിനകത്ത് ഒറ്റ ഒരു സംഭവം എനിക്ക് എടുത്ത് പറയാനുള്ളത്, അത് പറയുന്നത് മിറാക്കിൾ സംഭവിക്കുക എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്ര സന്തോഷമാണ്. പിന്നെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക്, ഇപ്പം എന്നെ പോലുള്ളവർക്ക് നടക്കാൻ പറ്റും, നടക്കാൻ പറ്റാത്ത ആളുകളുടെ കഥയാണ് യഥാർത്ഥത്തിൽ. ഇപ്പം അവർക്ക് നല്ലൊരു മോട്ടിവേഷൻ നൽകുന്ന ചിത്രം. ഇനിയും ഇതുപോലെ ചിത്രങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
So we have an Indian superhero now?